ദിലീപിന്റെയും കാവ്യയുടെയും ജീവിതത്തിലെ വലിയൊരു സന്തോഷം തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. അത് മറ്റൊന്നുമല്ല, ദിലീപിന്റെ മൂത്ത മകളായ മീനാക്ഷി ദിലീപിന്റെ ഇരുപത്തിയഞ്ചാം വയസ്സിലെ പിറന്നാളാണ്. പിറന്നാൾ അതിഗംഭീരമായി ആഘോഷിച്ചിരിക്കുകയാണ് താരകുടുംബം. ഇന്ന് രാവിലെ തന്നെ കാവ്യ മാധവൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു കുറിപ്പ് പങ്കിട്ടിരുന്നു. ആ കുറിപ്പ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. ഞങ്ങളുടെ പൊന്നോമനയ്ക്ക് പിറന്നാൾ ആശംസകൾ, ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവൾക്ക് ഒരുപാട് പിറന്നാൾ ആശംസകൾ. കാവ്യ മാധവന്റെ കുറിപ്പ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. തന്റെ മകളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾക്കടിയിലായിരുന്നു കാവ്യ പിറന്നാൾ ആശംസകൾ നൽകിയത്. തൊട്ടു പിന്നാലെ ദിലീപും ആശംസകൾ അറിയിച്ചെത്തി. ഞങ്ങളുടെ പ്രിയതമയ്ക്ക് പിറന്നാൾ ആശംസകൾ എന്നാണ് ദിലീപും കുറിച്ചത്. ഇപ്പോൾ ഇതാ ഇരുവരുടെയും വീട്ടിലെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. മകളുടെ ഇരുപത്തിയഞ്ചാം വയസ്സിലെ പിറന്നാൾ അതിഗംഭീരമായി ആഘോഷിച്ചിരിക്കുകയാണ് താരകുടുംബം. മകൾക്കേറെ പ്രിയപ്പെട്ട ഒരു സമ്മാനം തന്നെയാണ് ദിലീപ് നൽകിയത്. വില കൂടിയ ഒരു സമ്മാനം തന്നെ എന്ന് വേണം പറയാൻ. എന്നാൽ പണം കൊണ്ടല്ല ആ സമ്മാനത്തിന് വില നേടിയത്. പകരം മകളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇഷ്ടഭക്ഷണമായ കേക്കായിരുന്നു നടൻ ദിലീപ് മകൾക്ക് വേണ്ടി നൽകിയത്. അതും അതിമനോഹരമായ ഒരു കേക്ക്. മകൾക്കേറെ പ്രിയപ്പെട്ട ഫ്ലേവർ സ്ട്രോബെറിയാണ്. സ്ട്രോബെറിയിലുള്ള ഒരു കേക്ക് തന്നെയാണ് മകൾക്ക് വേണ്ടി നടൻ ദിലീപ് സമ്മാനിച്ചത്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അതേസമയം തന്റെ ബിസിനസ് സംരംഭമായ ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസിൽ നിന്നും ഒരു സാരിയാണ് മീനാക്ഷി ദിലീപിന് കാവ്യ മാധവൻ സമ്മാനമായി നൽകിയത് എന്നും പറയുന്നു. മഞ്ജു വാര്യറും ആശംസകൾ അറിയിച്ചിട്ടുണ്ടാകുമെന്നും ഇപ്പോൾ പറയുകയാണ്. ഇരുപത്തിയഞ്ച് വയസ്സായിരിക്കുകയാണ് മീനാക്ഷിക്ക്. ഇപ്പോൾ അഭിനയത്തിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പിലാണ് മീനാക്ഷി ദിലീപ്. അച്ഛന്റെ ആഗ്രഹപ്രകാരം ഒരു ഡോക്ടറായി മാറി മീനാക്ഷി ദിലീപ്. ഇനിയിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും മീനാക്ഷി സജീവമാണ്. അമ്മ കാവ്യ മാധവന്റെ ബിസിനസ് സംരംഭമായ ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് മോഡലിംഗിലൂടെ മീനാക്ഷി ദിലീപ് ശ്രദ്ധ നേടാൻ തുടങ്ങിയത്. മോഡലിംഗിലേക്ക് ചുവടുവെച്ച മീനാക്ഷി ഇനി ഒട്ടും വൈകാതെ അച്ഛന്റെയും അമ്മയെയും പോലെ തന്നെ രണ്ടാം അമ്മയെയും പോലെ തന്നെ അഭിനയ രംഗത്തും സജീവമായിരിക്കുമെന്നും പറയുന്നു. ഇരുപത്തിയഞ്ച് വയസ്സായ സ്ഥിതിക്ക് അഭിനയത്തിലേക്ക് വരാൻ സമയമായി എന്നും പക്വതയുദിച്ച പ്രായമായി എന്നും പറയുന്നു. മീനാക്ഷി അഭിനയത്തിലേക്ക് വരാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. അതേസമയം നിരവധി പേരാണിപ്പോൾ താരപുത്രി മീനാക്ഷി ദിലീപിന് പിറന്നാൾ ആശംസകൾ നൽകിയത്.